തന്റെ നിന്നിരുന്ന ഈജിപ്തുകാരുടെ എല്ലാം മുൻപിൽ വികാരമടക്കാൻ ജോസഫിന് കഴിഞ്ഞില്ല അവരെ എല്ലാം പുറത്താക്കാൻ അവൻ ആജ്ഞാപിച്ചു അതിനാൽ ജോസഫ് സഹോദരന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയപ്പോൾ മറ്റാരും അടുത്തുണ്ടായിരുന്നില്ല അവൻ ഉറക്ക കരഞ്ഞു ഈജിപ്തുകാരും ഫറവോയുടെ വീട്ടുകാരും അത് കേട്ടു ജോസഫ് സഹോദരന്മാരോട് പറഞ്ഞു ഞാൻ എന്റെ പിതാവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു അവരാകെ സ്തംഭിച്ചുപോയി അവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല അവൻ അവരോട് എന്റെ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞു അവർ അടുത്ത് ചെന്നപ്പോൾ അവൻ പറഞ്ഞു നിങ്ങൾ ഈജിപ്തുകാർക്ക് വിറ്റ നിങ്ങളുടെ സഹോദരൻ ജോസഫാണ് ഞാൻ എന്നെ ഇവിടെ വിറ്റുതോർത്ത് നിങ്ങൾ വിഷമിക്കുകയോ വിഷാദിക്കുകയോ വേണ്ട കാരണം ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുൻപേ ഇങ്ങോട്ടയച്ചത് നാട്ടിലാകെ ക്ഷാമം തുടങ്ങിയിട്ട് രണ്ടു കൊല്ലമായി ഉഴവും കൊയ്ത്തുമില്ലാത്ത അഞ്ചു വർഷം ഇനിയുമുണ്ട് നിങ്ങൾക്ക് ഭൂമിയിൽ സന്തതികളെ നിലനിർത്താനും വിസ്മയകരമായ രീതിയിൽ രക്ഷ നൽകാനും വേണ്ടി ദൈവം എന്നെ നിങ്ങൾക്ക് മുൻപേ ഇങ്ങോട്ടയച്ചതാണ് അതുകൊണ്ട് നിങ്ങളല്ല ദൈവമാണ് എന്നെ ഇങ്ങോട്ടയച്ചത് അവിടുന്ന് എന്നെ ഫറവോയ്ക്ക് പിതാവും അവന്റെ വീടിന് നാഥനും ഈജിപ്ത് ദേശത്തിന് അധിപനുമാക്കിയിരിക്കുന്നു നിങ്ങൾ തിടുക്കത്തിൽ പിതാവിൻ്റെ അടുത്തു ചെന്ന് അവനോട് പറയുക ദൈവം എന്നെ ഈജിപ്തിന് മുഴുവൻ നാഥനാക്കിയിരിക്കുന്നു എൻ്റെ അടുത്ത് വരണം ഒട്ടും താമസിക്കരുത് എന്ന് അങ്ങയുടെ മകൻ ജോസഫ് പറയുന്നു അങ്ങേക്ക് ഘോഷനിൽ പാർക്കാം അങ്ങ് എന്റെ അടുത്തായിരിക്കും അങ്ങയോടൊപ്പം അങ്ങയുടെ മക്കളും മക്കളുടെ മക്കളും ആടുമാടുകളും അങ്ങക്കുള്ള സകലതും അവിടെ അങ്ങയെ ഞാൻ പൊറ്റിക്കൊള്ളാം ക്ഷാമം അഞ്ചുകൊല്ലം കൂടി നീണ്ടു നിൽക്കും അങ്ങും കുടുംബവും അങ്ങേക്കുള്ളവരും അകപ്പെടാതിരിക്കും ഞാനാണ് നിങ്ങളോട് സംസാരിക്കുന്നതെന്ന് നിങ്ങളും എൻ്റെ സഹോദരനായ ബെഞ്ചമിനും നേരിൽ കാണുന്നുണ്ടല്ലോ ഈജിപ്തിലെ എന്റെ പ്രതാപത്തെ പറ്റിയും നിങ്ങൾ കണ്ടതിനെക്കുറിച്ചും പിതാവിനോട് പറയുക വേഗം അവനെ ജോസഫ് ബെഞ്ചമിനെ കരഞ്ഞു ബെഞ്ചമിനും അവന്റെ തോളിൽ തല ചായ കരഞ്ഞു അവൻ തന്റെ സഹോദരന്മാരെ എല്ലാവരെയും ചുംബിക്കുകയും കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്തു അപ്പോൾ അവർ അവനോട് സംസാരിച്ചു ജോസഫിന്റെ സഹോദരന്മാർ വന്നിട്ടുണ്ട് എന്ന വാർത്ത ഫറവോയുടെ വീട്ടിലെത്തിയപ്പോൾ ഫറവോയും ദാസന്മാരും സന്തോഷിച്ചു ഫറവോ ജോസഫിനോട് പറഞ്ഞു നിന്റെ സഹോദരന്മാരോട് ഇപ്രകാരം ചെയ്യാൻ പറയുക മൃഗങ്ങളുടെ മേൽ ചുമട് കയറ്റി കാനാൻ ദേശത്ത് ചെന്ന് പിതാവിനെയും വീട്ടുകാരെയും കൂട്ടി എന്റെ അടുത്ത് വരിക ഈജിപ്തിലെ ഏറ്റവും നല്ല ഭൂമി നിങ്ങൾക്ക് ഞാൻ തരാം മണ്ണിന്റെ ഫലസമൃദ്ധി നിങ്ങൾക്ക് അനുഭവിക്കുകയും ചെയ്യാം അവരോട് പറയുക നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഭാര്യമാർക്കും വേണ്ടി ഈജിപ്തിൽ നിന്നും രഥങ്ങൾ കൊണ്ടുപോവുക നിങ്ങളുടെ പിതാവിനെ കൂട്ടിക്കൊണ്ടുവരിക നിങ്ങളുടെ വസ്തുവകകളെപ്പറ്റി ഉത്കണ്ഠ വേണ്ട ഈജിപ്തിലെ ഏറ്റവും നല്ലതൊക്കെ നിങ്ങളുടേതായിരിക്കും ഇസ്രായേലിന്റെ മക്കൾ അങ്ങനെ ചെയ്തു ഫറവോയുടെ കൽപ്പനയനുസരിച്ച് ജോസഫ് അവർക്ക് രഥങ്ങളും യാത്രയ്ക്ക് വേണ്ട വകകളും കൊടുത്തു അവൻ അവർക്ക് ഓരോരുത്തർക്കും പുതിയ വസ്ത്രങ്ങൾ നൽകി ബെഞ്ചമിൻ ആകട്ടെ മുന്നൂറ് വെള്ളി നാണയവും അഞ്ച് വസ്ത്രവും കൊടുത്തു അവൻ പത്ത് കഴുതകളുടെ പുറത്ത് ഈജിപ്തിലെ വിശിഷ്ട വസ്തുക്കളും പത്ത് പെൺകഴുതകളുടെ പുറത്ത് ധാന്യവും അപ്പവും യാത്രയ്ക്ക് വേണ്ട വകകളും തന്റെ പിതാവിന് കൊടുത്തയച്ചു അങ്ങനെ അവൻ സഹോദരന്മാരെ യാത്രയാക്കി അവർ പുറപ്പെട്ടപ്പോൾ അവൻ പറഞ്ഞു ഒഴുക്കുവെച്ച് ചന്ത കൂടരുത് ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് അവർ കാനാൻ ദേശത്ത് തങ്ങളുടെ പിതാവായ ായോബിന്റെ അടുത്തെത്തി പറഞ്ഞു ജീവിച്ചിരിക്കുന്നു അവൻ അവരെ വിശ്വസിച്ചില്ല എന്നാൽ ജോസഫ് പറഞ്ഞതൊക്കെ അവരിൽ നിന്ന് കേൾക്കുകയും തന്നെ കൊണ്ടുപോകാൻ ജോസഫ് അയച്ച രഥങ്ങൾ കാണുകയും ചെയ്തപ്പോൾ അവരുടെ പിതാവായ യാക്കോബിന് ഉന്മേഷം വീണ്ടുകിട്ടി അവൻ പറഞ്ഞു എനിക്ക് തൃപ്തിയായി എന്റെ മകൻ ജോസഫ് ജീവിച്ചിരിപ്പുണ്ട് മരിക്കു മുൻപ് ഞാൻ പോയി അവനെ കാണും